പാട്ട് പാടി റെക്കോർഡ് ചെയ്ത ശേഷം സിനിമ തന്നെ ഇറങ്ങാതിരുന്ന അനുഭവം യേശുദാസിനുണ്ടായിട്ടുണ്ട്. ഹിന്ദിയിലെ ടാൻസൻ എന്ന സിനിമയായിരുന്നു അത്. രവീന്ദ്ര ജെയിൻ ഒരുക്കിയ ആ സിനിമയിലെ 9 പാട്ടുകളും യേശുദാസിനെ കൊണ്ടാണ് പാടിച്ചത്. അതിൽ തന്നെ ഷഡജനെ പായ എ വരദൻ എന്ന് തുടങ്ങുന്ന 13 മിനിറ്റോളം നീളുന്ന ഗാനം കഷ്ടപ്പെട്ട് പഠിച്ച് ഏറെ ബുദ്ധിമുട്ടിയാണ് യേശുദാസ് പാടിയത്. നിർഭാഗ്യവശാൽ ആ സിനിമ പുറത്തിറങ്ങിയില്ല. ഹിന്ദിയിൽ നിരവധി സിനിമാ ഗാനങ്ങൾ യേശുദാസ് പാടിയിട്ടുണ്ടെങ്കിലും കുറേക്കാലം കൂടി സജീവമായി തുടരാമായിരുന്നില്ലേ എന്ന് ഒരു അഭിമുഖത്തിൽ ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: പലരും പ്രചരിപ്പിക്കും പോലെ എന്നെ ആരും ഹിന്ദി സിനിമയിൽ നിന്നും ഭീഷണിപ്പെടുത്തി ഓടിച്ചതൊന്നുമല്ല. എന്റെ തിരക്കായിരുന്നു പ്രശ്നം. അന്ന് ചെന്നൈ കേന്ദ്രീകരിച്ചായിരുന്നു റെക്കോർഡിംഗ്. തിരുവനന്തപുരത്ത് തരംഗിണി സ്റ്റുഡിയോ തുടങ്ങിയതുമായി ബന്ധപ്പെട്ടും തിരക്കേറെയുണ്ടായിരുന്നു. എനിക്ക് ഇഷ്ടമുള്ള ഒട്ടേറെ പാട്ടുകൾ പാടാൻ ഇവിടെ തന്നെ അവസരമേറെയായിരുന്നു. അതിനിടെ ബോംബെയിൽ പോയുള്ള റെക്കോർഡിംഗ് ബുദ്ധിമുട്ടായപ്പോൾ പല പാട്ടുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നെ അത്രയേറെ സ്നേഹിച്ചിരുന്ന രവീന്ദ്ര ജെയിൻ മാത്രമാണ് കാത്തിരുന്ന് എന്നെക്കൊണ്ട് പല പാട്ടുകളും പാടിച്ചത്. അതിലൊന്നും എനിക്ക് നഷ്ടബോധവുമില്ല.